പ്രിയപ്പെട്ട ലാലേട്ടന്റെ വീട്ടിൽ താമസിക്കാൻ ഇനി ഒരു അവസരം കൂടി ഒരുങ്ങുകയാണ്. ഈ വിശേഷ വാർത്ത തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുന്നത്. ഈ അടുത്തിടെയാണ് താരം ഇക്കാര്യങ്ങളൊക്കെ തന്നെയും വെളിപ്പെടുത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. ഇപ്പോൾ ഇതാ ഊട്ടിയിലേക്ക് യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് മോഹൻലാലിന്റെ വീട്ടിൽ തന്നെ താമസിക്കാൻ ഒരു അവസരം ഒരുങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഊട്ടിയിലെ സ്വകാര്യ വില്ല സഞ്ചാരികൾക്കായി തുറന്നു കൊടുത്തിരിക്കുകയാണ്. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ ഈ വില്ല ഒരുക്കിയിട്ടുള്ളത്. ടൗണിൽ നിന്നും ഏകദേശം പതിനഞ്ച് മിനിറ്റ് മാത്രം യാത്രയേയുള്ളൂ ഹൈഡോ എന്ന് പറയുന്ന ഈ അതിമനോഹരമായ കൂടാരത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. പത്ത് വർഷമുണ്ട് ഇതിന്റെ പഴക്കം. ആധുനിക രീതിയിലാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. വെബ്സൈറ്റ് വഴി സാധാരണ നിലയിൽ ഈ വീട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഏകദേശം ഒരു ദിവസത്തിന് ഈടാക്കുന്നത് മുപ്പത്തി അയ്യായിരം രൂപയോളമാണ്. ഈ വില്ലയുടെ വാടക ഇത്ര കൂടുതലാണ് എന്നുണ്ടെങ്കിലും പ്രിയപ്പെട്ട ലാലേട്ടന്റെ വീട്ടിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്ന ആരാധകർക്ക് ഇത് വലിയ സന്തോഷമുണ്ടാക്കിയേക്കാം. നേരത്തെ സമാനമായ രീതിയിൽ കേരളത്തിലെ മമ്മൂട്ടിയുടെ വീടും ഇതേ പ്രകാരം വാടകയ്ക്ക് കൊടുക്കുന്ന രീതി ഉണ്ടായിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ മോഹൻലാലും തന്റെ സ്വകാര്യ വില്ല വാടകയ്ക്ക് കൊടുക്കുന്നത്. ഇവിടെ താമസിക്കുന്നവർക്ക് ഒരു സൗകര്യം കൂടെ ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ താമസിക്കുന്നവർക്കാവട്ടെ മോഹൻലാലിന്റെ പേഴ്സണൽ ഷെഫിന്റെ സേവനവും ലഭ്യമാണ്. ഏകദേശം ഇരുപത്തിയഞ്ച് വർഷത്തോളമായി മോഹൻലാലിന്റെയും കുടുംബത്തിന്റെയും കൂടെ പ്രവർത്തിക്കുന്ന ഒരു ഷെഫ് തന്നെയാണത്. അദ്ദേഹമാണ് ഇവിടെ താമസിക്കാൻ പോകുന്ന വ്യക്തികൾക്ക് വേണ്ടി പ്രധാനപ്പെട്ട ഭക്ഷണ വിഭവങ്ങളൊക്കെ തന്നെയും നിർദ്ദേശിക്കുകയും നൽകുകയും ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ആരാധകർക്കെല്ലാവർക്കും ഇത് വലിയ സന്തോഷം തന്നെയാണ്. പണമുള്ളവരൊക്കെ തന്നെയും ലാലേട്ടന്റെ ഈ വീട്ടിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാകുമെന്നും തീർച്ചയായിട്ടും ഇത് വലിയൊരു ലാഭത്തിലേക്കുള്ള കുതിച്ചുകയറ്റമായിരിക്കുമെന്നുമാണ് ഇപ്പോൾ ആരാധകർ തന്നെ കമന്റ് ബോക്സിലൂടെ പറയുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.